തൃമധുരം ഗ്രൂപ്പിലെ മൃദുല ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്, മൃദുല ചേച്ചി. അപ്പോൾ ആ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണേ. നമസ്കാരം, ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. പേര് മൃദുല. എനിക്ക് അമ്പലത്തിൽ വെച്ച് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാം. ഞാനും ചേട്ടനും കൂടി ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ 40 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി വന്ന്, ചേച്ചി നിങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണല്ലേ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതെ, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ, ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് വഴിയറിയില്ല, അമ്പലത്തിലെത്തിയാൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതിനെന്താ, പോകുന്നോളൂ പോന്നോളൂ എന്ന്. അങ്ങനെ അമ്പലത്തിൻ്റെ കിഴക്കേ നടവരെ ആ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു, അതിൻ്റെ ചേട്ടൻ ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന്. ഞങ്ങളങ്ങനെ ക്യൂവിൽ നിൽക്കാൻ പോയി. ഞങ്ങൾ അവിടെ ഇരുന്ന് നാമം ജപിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയും അതിൻ്റെ ഭർത്താവും കൂടി കയറിപ്പോയി അകത്തേക്ക്, ഞങ്ങളെ നോക്കി ചിരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം വന്നു, അവർക്ക് നല്ലോണം ഭഗവാനെ കാണാൻ പറ്റുമല്ലോ എന്നോർത്ത്. പിന്നെ ഞങ്ങൾ അത് മറന്നു കേട്ടോ. വീണ്ടും അവിടെ ഇരുന്ന് നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങളും അമ്പലത്തിൻ്റെ നടയിലെത്തി. പെട്ടെന്ന് രണ്ട് വശത്തെയും ചങ്ങലയിട്ടു കേട്ടോ. ഞങ്ങൾ അവിടെ കാത്തുനിന്നു. ഞങ്ങൾ നിന്നിരുന്ന ഭാഗത്തെ ചങ്ങല തുറന്നു തന്നു. ഏറ്റവും മുൻപിലായി ചേട്ടനും ഞാനും ഒരു വല്യമ്മയും ഉണ്ടായിരുന്നു. ചേട്ടനും ആ വല്യമ്മയും പടിതൊട്ട് നെറുകയിൽ വെച്ചു. എനിക്ക് പറ്റിയില്ല, മനസ്സുകൊണ്ട് വിഷമം തോന്നി. പിറകിൽ നിന്ന് തള്ളു വരുന്നു. പെട്ടെന്ന് ആരോ എൻ്റെ പേഴ്സ് വലിച്ച് താഴെ ഇട്ടതുപോലെ പടിയിൽ വീണു. ഞാൻ അവിടെ ഇരുന്നു. തൃപ്പടി 3 വട്ടം തൊട്ടു തൊഴുതു. പേഴ്സ് എടുത്ത് എഴുന്നേറ്റ് നടക്കിലേക്ക് ഓടി. ഞാൻ എഴുന്നേറ്റ് പോകുന്നത് വരെ അത്രയും തിരക്കുള്ള ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ ആരോ വട്ടം നിർത്തിയതുപോലെ ഒരു മനുഷ്യനും അകത്തേക്ക് കയറിയില്ല. ഞങ്ങൾ 3 പേരും നല്ലവണ്ണം തൊഴുതു. വല്യമ്മ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയും ഉണ്ട് അത്ഭുതങ്ങൾ. ഞാൻ ഇപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്നതിൻ്റെ അന്ന് എൻ്റെ അച്ഛൻ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് പറഞ്ഞു, എൻ്റെ മകളെ നിന്നെ ഏൽപ്പിക്കുന്നു ഭഗവാനെ, നീ കാത്തുകൊള്ളണമെന്ന്. അപ്പോൾ എനിക്കുമുണ്ടായിരുന്നു ഭഗവാനെ മിസ് ചെയ്യുമല്ലോ എന്ന്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ആദ്യം എനിക്ക് കിട്ടിയത് ഭഗവാന്റെ ഒരു ഫോട്ടോയും ഒരു പ്രതിമയാണ് കേട്ടോ. ഞാൻ കൃഷ്ണഭക്തിയാണ് അപ്പോൾ എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി, ഭഗവാൻ എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന്. ഇവിടെ ഇരുന്ന് ഞാൻ ഭഗവാനെ കാണുന്നു. പലവട്ടം ജപിക്കുമ്പോൾ അമ്പലത്തിൽ എത്തും മനസ്സുകൊണ്ട്, പലവട്ടം പലവട്ടം. എത്ര മനോഹരമായിട്ടുള്ള അനുഭവമല്ലേ. ആ തൊട്ട് തൊഴാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ പേഴ്സ് ആരോ താഴെ തള്ളിയിട്ടു. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ആ തൃപ്പടി ഒന്ന് തൊട്ട് തലയിലേക്കാൻ കിട്ടിയ ഭാഗ്യമുണ്ടല്ലോ, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണല്ലേ. ഗുരുവായൂർ അങ്ങനെയാണ്, ഞാൻ എപ്പോഴും പറയില്ലേ, നല്ല മനസ്സോടൊക്കെ മാത്രം ഗുരുവായൂർ വരിക കേട്ടോ. നല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള തെളിഞ്ഞ മനസ്സോടെ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ, ആർക്കും വാക്കുകൾ കൊണ്ടും യാതൊരു ദോഷവും ചെയ്യാതെ ഗുരുവായൂരിലേക്ക് വരിക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ പറ്റും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുപാടൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കാണാം, ഭഗവാനെ കാണാൻ പറ്റുന്ന യാതൊരു ഉറപ്പുമില്ല കേട്ടോ. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ട്. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ ഒന്നുമില്ല, വിശേഷങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ.